Hello, welcome back to the new video. Tradesman വെൽഡറിൽ ആവശ്യം പോലെ വേക്കൻസിയൊക്കെ ഉണ്ട്. പിന്നെ നമുക്കെന്താണ് അറിയാനുള്ളത്? നമുക്ക് സിലബസും അതുപോലെ തന്നെ എങ്ങനെ കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എക്സാം ഈസി ആയിട്ട് തന്നെ ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും അല്ലേ? അപ്പോൾ നാളത്തെ ദിവസം എട്ട് മണിക്ക്, ഇരുപത്തിയഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് എട്ട് മണിക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളൊരു ഓൺലൈൻ മീറ്റിംഗ് വെക്കുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക? താഴെ നൽകിയിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്ക് വഴി ഒന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു മീറ്റിങ്ങിൽ ലിങ്ക് വരും, ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ഏത് ഫോളോ ചെയ്യണം, എങ്ങനെ സിലബസ് കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും തുടങ്ങിയിട്ടുള്ള എല്ലാ വിഷയങ്ങളും, അതായത് ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങൾ, അതായത് അതുപോലെ തന്നെ ഫുൾ ടൈം പ്രിപ്പറേഷൻ ചെയ്യുന്നവർ, പ്രത്യേകിച്ച് നല്ലൊരു വേക്കൻസി വന്ന സ്ഥിതിക്ക് ഫുൾ ടൈം പ്രിപ്പറേഷൻ ചെയ്യുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടൈം ടേബിൾ ഉൾപ്പെടെ, അതുപോലെ റിവിഷൻ എങ്ങനെ ചെയ്യണം എന്നുൾപ്പെടെ ഉള്ള കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോ, ഈ ഒരു ഓൺലൈൻ മീറ്റിങ്ങിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ടാകും. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു പി ഡി എഫ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.